രാജ്യസഭയിൽ കഴിഞ്ഞ ദിവസം MP C Sadanandan master നടത്തിയ ഒരു പ്രസംഗം, വെപ്പുകാൽ അഴിച്ചുവെച്ച ദൃശ്യങ്ങൾ, ഇതൊക്കെ പലർക്കുമുള്ള മറുപടിയായിരുന്നു. അത് കൊള്ളേണ്ടിടത്ത് തന്നെ കൊള്ളിക്കാൻ സദാനന്ദൻ മാസ്റ്ററുടെ വാക്കുകൾക്കും പ്രവൃത്തിക്കും സാധിച്ചു. ആക്രോശം ഉയർന്നപ്പോൾ ശാന്തനായി നിന്ന് ചെയ്തു തീർക്കേണ്ടതെല്ലാം സദാനന്ദൻ മാസ്റ്റർ പൂർത്തിയാക്കുകയും ചെയ്തു. അതിനുശേഷമാണൊരു സംഭവം ഉണ്ടായത്. നരേന്ദ്രമോദി സദാനന്ദൻ മാസ്റ്ററെ നേരിട്ട് അഭിനന്ദിച്ചിരിക്കുന്നു. ലോകാരാധ്യനായ പ്രധാനമന്ത്രിയിൽ നിന്ന് നേരിട്ടുള്ള അഭിനന്ദനങ്ങൾ സ്വീകരിച്ചതിന്റെ സന്തോഷത്തിലാണ് സദാനന്ദൻ മാസ്റ്റർ. കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ നടത്തിയ പ്രസംഗം കേട്ടുവെന്നും ഗംഭീരമായി എന്നും കൈപിടിച്ച് തോളിൽ തട്ടി മോദി പറഞ്ഞപ്പോൾ ആ വാക്കുകൾ നെഞ്ചിലേറ്റുകയായിരുന്നു സദാനന്ദൻ മാസ്റ്റർ. ഇവിടെ സദാനന്ദൻ മാസ്റ്റർ എന്ന വ്യക്തിയോടുള്ള ആദരവ് മാത്രമല്ല നരേന്ദ്രമോദിയിൽ പ്രതിഫലിച്ചത്, RSS എന്ന സംഘടനയോട് പ്രതിബദ്ധതയുള്ള ഒരു സ്വയം സേവകനോടുള്ള ആദരവ് കൂടിയായിരുന്നു. സദാനന്ദൻ മാസ്റ്റർ തന്നെ ഫേസ്ബുക്കിൽ കുറിച്ച ഒരു കുറിപ്പ് വായിക്കാം. നന്ദിപൂർവം നമസ്തേ. ഒരു ദൗത്യം ഏൽപ്പിക്കുന്നു എന്ന മോദിജിയുടെ മുഖവുരയോടെയാണ് രാജ്യസഭാംഗം എന്ന ചുമതല പാർട്ടി നിശ്ചയിച്ചത്. ഏറെ ഗൗരവത്തോടെ തന്നെ അത് ഏറ്റെടുത്തു. പ്രസ്ഥാനത്തിനായി ജീവനും ജീവിതവും സമർപ്പിച്ച കേരളത്തിലെ പ്രവർത്തക സഹോദരങ്ങളോട് ഐക്യദാർഢ്യവും പ്രതിബദ്ധതയും പുലർത്താനും അവരെ ചേർത്തു പിടിക്കാനും പ്രധാനമന്ത്രി മോദിജി എന്നും ശ്രദ്ധിക്കാറുണ്ട്. ഇന്ന് രാവിലെ നടന്ന പാർലമെന്ററി പാർട്ടി യോഗത്തിലും അതുണ്ടായി. 20 മിനിറ്റ് ദൈർഘ്യമുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ 5 മിനിറ്റെങ്കിലും ഇതിനായി ഉപയോഗിച്ചു. കൂട്ടത്തിൽ ഇന്നലെ രാജ്യസഭയിൽ ആദരണീയ രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള നന്ദി പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ നടത്തിയ പ്രസംഗവും അദ്ദേഹം പരാമർശിച്ചു. നാഴികയ്ക്ക് 40 വട്ടം ജനാധിപത്യത്തെയും സ്വാതന്ത്ര്യത്തെയും വാക്കാൽ വാഴ്ത്തുന്നവരുടെ മുഖം മൂടി സഭയിൽ അഴിഞ്ഞു വീണു എന്ന് അദ്ദേഹം പറഞ്ഞു. തുടർന്നുള്ള മോദിജിയുടെ പെരുമാറ്റം ഏറെ വിസ്മയിപ്പിച്ച, ആവേശം കൊള്ളിച്ച വല്ലാത്തൊരു വികാരമാണ് ഉയർത്തിയത്. മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന NDAയുടെ 400ഓളം വരുന്ന എല്ലാ MP-മാരോടും എഴുന്നേറ്റ് നിൽക്കാൻ ആവശ്യപ്പെട്ടു. ഏറ്റവും പിറകിലിരുന്ന എന്നെ ചൂണ്ടിക്കാണിച്ച് അവരോട് എന്നെ അഭിവാദ്യം ചെയ്യാൻ നിർദ്ദേശിച്ചു. ഭാരത് മാതാ ജയകാരത്തോടെ അവരത് ചെയ്തു. ഒരു നിമിഷം അമ്പരന്നു പോയ ഞാൻ അതിരറ്റ അഭിമാനത്തോടെ തിരിച്ചും അഭിവാദ്യം ചെയ്തു. ജീവിതത്തിലെ അസുലഭവും അവിസ്മരണീയവുമായ മുഹൂർത്തം. അതെ, മുഴുവൻ ഭാരതവുമാണ് അഭിവാദ്യങ്ങൾ അർപ്പിച്ചത്. ആദർശപ്രേരിതമായ പ്രസ്ഥാനത്തെ മറ്റെന്തിനേക്കാളും സ്നേഹിച്ച് വീരമൃത്യു വരിച്ചവരുടെ ആത്മാക്കളെയുമാണ് നമിച്ചത്. ദുരിതം പേറി കഴിയേണ്ടി വന്നവർക്കുള്ള ആദരമാണ് പ്രകടമായത്. സംഘപാതയിൽ അണിനിരന്ന ആദർശ സാക്ഷാത്കാരത്തിനായി അഹോരാത്രം നിസ്വാർത്ഥമായി അധ്വാനിക്കുന്നവരെയാണ് നാട് വണങ്ങിയത്. ഈ തണൽ ഒരു കരുത്താണ്. എന്നെപ്പോലെ അനേകരോടുള്ള കരുതലാണ്. ആദർശപാതയിൽ കുതിച്ചു മുന്നേറാനുള്ള ആത്മവിശ്വാസം വാനോളമുയർത്തുന്ന ഊർജദായിനിയാണ്. ദൗത്യം തുടരും. എൻ്റെ പ്രസ്ഥാനം എൻ്റെ അഭിമാനം. RSS ജില്ലാ സഹകാര്യവാഹ് ആയിരുന്ന സമയത്താണ് യുവാവായ സദാനന്ദൻ മാസ്റ്റർ രാഷ്ട്രീയ ആക്രമണത്തിന് ഇരയാകുന്നത്. 1994 ജനുവരി 25 രാത്രി 8:20 സദാനന്ദൻ മാസ്റ്ററുടെ വീടിന് സമീപത്ത് വെച്ചായിരുന്നു ആക്രമണം. രണ്ട് കാലുകളിലും വെട്ടേറ്റ് വീണ അദ്ദേഹത്തെ ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും കാലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്നു. സംഭവം നടക്കുമ്പോൾ അദ്ദേഹത്തിന് 30 വയസ്സായിരുന്നു. ഇതിന് തിരിച്ചടിയായി 24 മണിക്കൂറിനകം നടത്തിയ തിരിച്ചടിയിൽ അന്ന് SFI സംസ്ഥാന നേതാവും ജില്ലാ പഞ്ചായത്ത് അംഗവുമായിരുന്ന KV സുധീഷിനെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തി. പിന്നീട് ദിവസങ്ങളോളം കണ്ണൂർ സംഘർഷഭരിതമായി തന്നെ തുടർന്നു. News desk Karma News.